പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം ഇവ ചേർന്ന കർക്കടകക്കൂറുകാർക്ക് രാഹു മാറി വരുന്നത് 8ലേക്കാണ്. അഷ്ടമത്തിലെ രാഹു ഒട്ടും തന്നെ അനുകൂലമായിരിക്കുകയില്ല. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. ശരീരവേദനകൾ വർദ്ധിക്കാനിടയുണ്ട്. നാഡി മർമ്മ സംബന്ധമായ വേദനകളും ക്ലേശങ്ങളും അധികരിക്കുന്നതിന് സാധ്യതയുണ്ട്. മനസ്സിന് വല്ലാതെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ, ഇച്ഛാഭംഗം ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്കെല്ലാം അഷ്ടമത്തിലെ രാഹു കാരണമായേക്കാം. അതോടൊപ്പം ഭക്ഷ്യ വിഷബാധ അനുഭവപ്പെടാനിടയുണ്ട്. ഭക്ഷണം വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നിങ്ങൾ അശ്രദ്ധയോടെയും വേണ്ടത്ര ചിന്തിക്കാതെയും ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്യുന്നതും അശ്രദ്ധയോടുകൂടി അവ ഉപയോഗിക്കുന്നതും നിങ്ങൾക്ക് ഫുഡ് പോയ്സണിങ് പോലെയുള്ള കാര്യങ്ങൾക്ക് കാരണമാകാം. വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും കാര്യങ്ങൾ ചെയ്യുക. അഷ്ടനാഗ പൂജ നടത്തുന്നത് രാഹുകേതുക്കളുടെ ദോഷശാന്തിക്ക് വളരെ നല്ലതാണ്.